ഒന്നുമില്ല നമുക്ക് കേരളത്തിൽ. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് തിരുവനന്തപുരത്തുള്ളത്? രാത്രിയിൽ വന്നാൽ കുഴി വീഴും, ആ ഒരു ലെവലിലാണ് ടാറിങ്ങും കാര്യങ്ങളും ഒക്കെ പോയേക്കുന്നത്. ഭയങ്കര പ്രശ്നമാണ് ട്രിവാൻഡ്രത്ത് ഡ്രെയിനേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
1996-ലെ അർജുന അവാർഡ് ജേതാവ് ശ്രീമതി പത്മിനി തോമസ് തിരുവനന്തപുരം കോർപ്പറേഷൻ പാളയം വാർഡ് NDA അഭിമാനത്തോടെ മുന്നോട്ട് വെക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. മാഡമാണ് ഇന്ന് ബ്രേവ് ഇന്ത്യക്കൊപ്പം ചേരുന്നത്. വികസിത ഇന്ത്യ, വികസിത കേരളം, വികസിത അനന്തപുരി, BJP മുന്നോട്ട് വെക്കുന്നൊരു വലിയ മുദ്രാവാക്യവും വലിയൊരു കാഴ്ചപ്പാടുമാണത്. എന്താണ് മേഡത്തിന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
വികസിത ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ BJP 11 വർഷം കൊണ്ട് ഭരിക്കുകയാണ്. നമുക്കറിയാം എന്തെല്ലാം നേട്ടങ്ങളാണ് രാജ്യത്തിന് വന്നിരിക്കുന്നത്. നമുക്ക് സാമ്പത്തികമായാലും എല്ലാ ലെവലിലും ഏതൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തക്ക കാര്യം നമുക്കറിയാം. വ്യോമ സേന, അതുപോലെ തന്നെ തുറമുഖ പദ്ധതികൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ഇന്ന് ഇന്ത്യ മുന്നോട്ട് പോയിരിക്കുന്നു. വേൾഡിൽ തന്നെ നമ്മൾ മൂന്നാം സ്ഥാനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനമാണ്. കാര്യം ഞാനൊക്കെ സ്പോർട്സിന് പോയിരിക്കുന്ന സമയത്ത് ഏഷ്യൻ ഗെയിംസിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട രാജ്യം, എല്ലാവരുടെയും പുറകിലൊക്കെ മാർച്ച് ചെയ്യുന്ന ഒരു രീതി. പക്ഷെ ഇന്ന് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനമാണ്. മറ്റു രാജ്യങ്ങൾക്കിടയിൽ നമ്മൾ ഏറ്റവും മുമ്പിലാണ് ഇന്ത്യ. അതുപോലെയുള്ള മോദിയുടെ കാഴ്ചപ്പാട് വികസിത ഇന്ത്യയിലുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ചാക്കിക്കൊണ്ട്, അല്ലെ ദരിദ്ര രേഖയിലുള്ളവരെയൊക്കെ പല രീതികളും സഹായിക്കുക, ഒരുപാട് പദ്ധതികൾ, നിരവധി പദ്ധതികളാണ് പാവങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. ജലസേചനമായാലും ഇലക്ട്രിസിറ്റി ആയാലും അങ്ങനെ ഗ്യാസിൻ്റെ ഇതിൽ കണക്ഷൻസ് ആയാലും ഒരുപാട് പാവപ്പെട്ടവർക്ക് ഗുണം കിട്ടത്തക്ക രീതിയിലാണ് ഇന്ന് ഇന്ത്യ പോകുന്നത്. അപ്പം എല്ലാ ലെവലിലും ഉണ്ട്. വികസിത ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മൾ ഈച്ച് ആൻഡ് എവറിത്തിങ് സ്ഥലങ്ങളിൽ നമുക്ക് വികസനം ഉണ്ടാകണം. ഇന്ന് നമുക്കറിയാമല്ലോ നമ്മുടെ കേരളത്തിലെ റോഡുകൾ, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് മുൻകൈ എടുത്ത് ചെയ്തിരിക്കുന്ന റോഡുകളെന്ന് ഞാൻ ഓർക്കുമായിരുന്നു. ഈ വഴുതക്കാട് റോഡ് വഴിയൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ ഓരോരുത്തരോട് പറഞ്ഞു, പണ്ട് ജർമ്മനിയിൽ സ്പോർട്സിന് പോകുന്ന സമയത്ത് അവിടുത്തെ ഈ ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ രാത്രി പോരുമ്പം ആ ഒരു റോഡിൻ്റെയൊക്കെ ഒരു മോഡൽ തോന്നുകയാണ്. കേരളത്തിൽ ഒരുപാട് വികസനം ആവശ്യമാണ്. നമ്മൾ ഒന്നുമില്ല നമുക്ക് കേരളത്തിൽ. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ എന്താണ് തിരുവനന്തപുരത്തുള്ളത്? ഒന്നും തന്നെ ഇല്ല. നമുക്ക് കാണാൻ കഴിയുന്നത് മാലിന്യത്തിൻ്റെ കൂമ്പാരം, അതുപോലെ തന്നെ വീടുകളിൽ എപ്പോഴും വെള്ളമില്ല, അതുപോലെ തന്നെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിനുള്ള ഒരു കാര്യവുമില്ല. ഈ വേസ്റ്റ് കൂടിക്കഴിഞ്ഞിട്ട് അവിടെ കൂടുതൽ ഡോഗ്സൊക്കെ കൂടി ആ ഒരു ഭാഗം മുഴുവൻ അങ്ങ് അഴുക്കാക്കി ആരോഗ്യമുള്ള ഒരു തലമുറ വളർന്നു വരുന്നതിന് രോഗികളായ ഒരു തലമുറയ്ക്ക് ആണ് നമ്മൾ മുമ്പോട്ടുള്ള കാഴ്ചപ്പാടിൽ കാണേണ്ടത്. വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പല റോഡുകളും ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടും വെള്ളക്കെട്ടുകൾ. ഈ എൻ്റെ നഗറിലുള്ള വിഘ്നേശ്വര നഗർ എന്നായിരുന്നു ഞാൻ പോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ എങ്ങനെ ഒരു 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 കാറിന് മിനി ലോറിക്കൊക്കെ പോകാവുന്ന വീതിയുള്ള റോഡാണെങ്കിലും രാത്രിയിൽ വന്നാൽ കുഴി വീഴും. ആ ഒരു ലെവലിലാണ് ടാറിങ്ങും കാര്യങ്ങളും ഒക്കെ പോയേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ തിരുവനന്തപുരം വികസനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കോർപ്പറേഷൻ്റെ കാര്യം തന്നെ അറിയാം, ഒന്നും ചെയ്യുന്നില്ല കോർപ്പറേഷന്. ഇതുവരെ ഭരിച്ചുകൊണ്ടിരുന്ന കോർപ്പറേഷന് ഒന്നും തന്നെ ചെയ്യുന്നില്ല. നാട് മുഴുവൻ മാലിന്യ കൂമ്പാരവും ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെയും ഒപ്പം ഡ്രെയിനേജ് ഭയങ്കര പ്രശ്നമാണ്. ട്രിവാൻഡ്രത്ത് ഡ്രെയിനേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിലെല്ലാം പൊട്ടി ഒഴുകി ഇവിടെ എടുത്തു കഴിഞ്ഞാലും ഡ്രെയിനേജിൻ്റെ പ്രോബ്ലം, അത് നന്നാക്കാനായിട്ടുള്ള ഒരു മുൻകൈയും ഇല്ല. ജയിച്ചു കഴിഞ്ഞാൽ പലരും ഇപ്പം ഞാൻ പോയ വീടുകളിലൊക്കെ എന്നോട് പറയുന്നത്, എനിക്കൊരു വലിയൊരു ഇതാണ് തന്നേക്കുന്നത്. ഞാൻ വീടുകളിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയുന്നത് വിജയിക്കണം, ഇവിടെ ഒരു മാറ്റം വരണം, അത് ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. മാറി മാറിയുള്ള ഭരണങ്ങൾ കൊണ്ട് ഒരു നേട്ടവും നമുക്കുണ്ടായിട്ടില്ല, BJP ഭരണം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പാളയം വാർഡെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ നിൽക്കുന്ന സ്ഥലമാണ്. അതുപോലെ രണ്ട് സ്റ്റേഡിയങ്ങളുണ്ട്, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയവും പോലീസ് സ്റ്റേഡിയവും ഉണ്ട്. 10-6000-ത്തോളം വോട്ടുകളും 2500-ഓളം കുടുംബങ്ങളും ഉള്ള ഒരു വലിയ വാർഡാണ് പാളയം വാർഡ്.
പാളയത്തെ സംബന്ധിച്ച് എപ്പോഴും പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഒരു തിരക്കേറിയ നഗരങ്ങളിലൊന്നാണ്. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ പാളയത്തിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും വലിയ വികസനം എന്താണെന്നാണ് കാഴ്ചപ്പാട്?
പാളയം മാർക്കറ്റിൻ്റെ ഇന്ന് നമ്മൾ ഒരുവിധം ഒക്കെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ഒട്ടും വെള്ളക്കെട്ടും ഒക്കെ ആയിരുന്നാലും പാവപ്പെട്ട ഒരുപാട് ജനങ്ങളുടെ, വ്യാപാരികളുടെ കണ്ണുനീരാണ് ഇപ്പോൾ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ടിടം എല്ലാം പൊളിച്ചിട്ടിട്ട് ഏകദേശം 4 നില പ്രായമുള്ള 85 വയസ്സായിട്ട് കപ്പയും മീനും ഒക്കെ വിൽക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഈ നാലാമത്തെ അഞ്ചാമത്തെ നിലയിലൊന്നും കയറാൻ പറ്റുന്നില്ല. അവരാരും അത് ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഒരു ദുരിതപൂർവമായ ഒരു കാഴ്ചയാണ് പാളയം മാർക്കറ്റിൻ്റെത് നമ്മൾ കാണുന്നത്. അങ്ങനെ ഓരോന്നെടുക്കുമ്പോഴും നമുക്കിതുപോലെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതലുള്ളത്. എന്നാലും ഇത് നമ്മൾ നല്ല ഹൈ ക്ലാസ് സിറ്റി ആക്കാനായിട്ടുള്ള എല്ലാം ഉണ്ട് നമുക്ക്. റെയിൽവേയുടെ കാര്യത്തിലായാലും തൊട്ടടുത്ത് നമ്മുടെ വിഴിഞ്ഞം ഹാർബർ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു നല്ല ലെവലിലാണ് നമ്മൾ ഇരിക്കുന്നത്. പക്ഷേ അതിനെ വികസിതമായ കേരളമാക്കണം. നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെയും നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് രാജീവ് ജിയുടെയും ഒക്കെ ആ വികസനത്തിനുള്ള ആ ഒരു ഇതിന് ജനങ്ങളെല്ലാം വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. BJPയെ ജയിപ്പിക്കണം എന്നാണ് എനിക്ക് കാര്യം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പദ്ധതികളുണ്ട്.
കേന്ദ്ര രീതിയിൽ അതൊന്നും കേരളത്തിലുള്ളവർക്ക് കിട്ടുന്നുമില്ല, അവരറിയുന്നുമില്ല, അത് വന്നു കഴിഞ്ഞാൽ അവരെ അറിയിക്കുന്നുമില്ല. നമ്മൾ ഈ ഒരു കാര്യങ്ങൾ, ഒരു നാടിൻ്റെ പുരോഗതി എന്ന് പറയുമ്പം രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റി ഒറ്റക്കെട്ടായി നിന്നാലേ നമുക്കെല്ലാ വികസന പ്രവർത്തികളും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ അവർക്കാണല്ലോ വോട്ട് കൂടുക എന്നും പറഞ്ഞ് അതിനെ എടുത്ത് മാറ്റി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാകാൻ പറ്റും. ഒരുമിച്ച് നിന്ന് കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകണം.
കായിക രംഗത്തു നിന്ന് വന്ന ഒരാളാണ്. കായിക രംഗവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ചെയ്യാൻ പാളയത്തുണ്ട്. അപ്പം എന്തൊക്കെയാണ് മുൻപോട്ട് വെക്കുന്ന ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ?
നമുക്ക് ആരോഗ്യമുള്ള ഒരു സമൂഹം വേണം. ഇപ്പോഴത്തെ കൊച്ചു കുട്ടികളൊക്കെ നമുക്കറിയാം, പലരും ഡ്രഗ്സിൻ്റെയൊക്കെ അടിമകളാണ്. കൊച്ചു പിള്ളേർ പോലും അവരെ അത് എങ്ങനെ അത് കായിക രംഗത്തേക്ക് മാറ്റാം. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുക, നല്ലൊരു അത്ലറ്റ് ആണെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഉടനെ സ്റ്റേഡിയത്തിൽ പോകണം, അല്ലെ ഫുട്ബോളറാണെങ്കിൽ കളിക്കാൻ പോകണം. അങ്ങനെയൊക്കെയുള്ളൊരു രീതി തിരിച്ച് കളിച്ച് 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അവർ തളർന്ന് വല്ലതൊക്കെ കഴിച്ച് കുറച്ച് പഠിച്ചിട്ടൊക്കെ കിടന്നുറങ്ങും. എന്നാൽ ഇന്ന് ഇതുപോലെയുള്ള ഒരു ലോകമല്ല നമ്മൾ കാണുന്നത്. മൊബൈലിനടിമകൾ, ഡ്രഗ്സിനടിമകൾ, കൊച്ചു പിള്ളേർ പോലും അവരറിയാതെ തന്നെ അത് അടിമകളാക്കുക. അപ്പോൾ ഈ കായിക രംഗത്ത് കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. എനിക്കൊരു നല്ല പാളയം വാർഡിൽ ഒരുപാട് കുട്ടികളുണ്ട്, നല്ല ഫുട്ബോളേഴ്സുണ്ട്, നല്ല അത്ലറ്റുകളുണ്ട്, സ്റ്റേഡിയം ഉണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലതാണ് കായിക രംഗത്ത് വളർന്നു വരാനായിട്ടുള്ള ശാസ്ത്രീയമായ കാര്യങ്ങളെല്ലാം ഉണ്ട്, സ്റ്റേഡിയങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പം അതിൽ കൂടെ പിള്ളേരെ മാറ്റി അവർക്കൊരു നല്ല കോർപ്പറേഷനിൽ തന്നെയുണ്ട് പല സ്കീമുകളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കുട്ടികൾക്ക് വേണ്ടിയുള്ളത് ഒക്കെ. അത് അങ്ങനെ ഒരു ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിക്കൊണ്ട് വരണം. അത് കൂടെ സ്പോർട്സ് നമുക്കറിയാം, 2030-ൽ കോമൺവെൽത്തും 2036-ൽ ഒളിമ്പിക്സും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അങ്ങനെ ഒരു തലമുറയെ കൂടെ വളർത്തി വന്നാൽ നമ്മുടെ നാടിനത് അഭിമാനമാവും.
അപ്പം ട്രാക്കിൽ വിജയറാണിയായിരുന്നു, വേഗറാണിയായിരുന്നു. അപ്പം എല്ലാ ആശംസകളും.
Thank you.